ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സൗദി അറേബ്യയിലെ യാമ്പുവിൽ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സംഘപരിവാർ ശക്തികളെ പരാജയപ്പെടുത്തുന്നതിനും കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജനവിധി ഉറപ്പുവരുത്തുന്നതിനുമുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗപ്പെടുത്തണമെന്ന് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു.
യാമ്പു KMCC office ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ KMCC, OICC നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. OICC Jeddah regional committee secretary Ashkar Wandoor പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൺവെൻഷനുകളും അതുപോലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും വിശദമായി ചർച്ച ചെയ്യുന്നതിനും UDFന്റെ വിജയത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ചർച്ച ചെയ്തു. UDFന്റെ സാരഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശരിയായി ഇടപെടുന്നതിന് വേണ്ടി പ്രവാസി സംഘടനകൾ OICCയും KMCCയും എല്ലാം തീരുമാനിച്ചിരിക്കുകയാണ്.
KMCC Yanbu central committee president Nasar Naduvil അധ്യക്ഷത വഹിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി അബ്ദുൽ കരീം പുഴക്കാട്ടിരി മുഖ്യ പ്രഭാഷണം നടത്തി.
സഖാവ് ഏതാണ് സംഖ്യ ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ കേരളം വർഗീയവൽക്കരിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം UDFന്റെ മുന്നണി എല്ലാ സ്ഥലത്തും വിജയിച്ചു വരേണ്ടത് അനിവാര്യമാണ്. അതിനുള്ള പ്രവർത്തനമാണ് നാട്ടിലേക്ക് ഓരോ ആൾക്കാരും വിളിച്ചിട്ട് അവരവർക്ക് കഴിയുന്ന രീതിയിൽ UDFന്റെ സാരഥികളെ വിജയിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിൽ സജീവമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
സമുദായങ്ങളെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന അപകടകരമായ സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷം സ്വീകരിക്കുന്നതെന്ന് യോഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിരോധം തീർക്കാൻ UDF പ്രവർത്തകർ യോജിച്ച് മുന്നേറണമെന്നും ചർച്ചകളിൽ പങ്കെടുത്തവർ കൂട്ടിച്ചേർത്തു. OICC Yanbu area president Siddique Akbar, Ayyub Edarikode, Anees Manjeri, Abdurahim Karuvanthuruthy, Mujeeb Poovachal തുടങ്ങി നിരവധി നേതാക്കൾ ചർച്ചകളിൽ പങ്കെടുത്തു സംസാരിച്ചു. KMCC Yanbu central committee secretary Niyas Puthur സ്വാഗതവും ട്രഷറർ അലിയാർ മണ്ണൂർ നന്ദിയും രേഖപ്പെടുത്തി. MediaOne, Yanbu.